മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് നവ്യ നായർ ഇടയ്ക്ക് സിനിമയിൽ നിന്നും പൂർണ്ണമായും മാറി നിന്നെങ്കിലും പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വന്നിരുന്നു നിലവിൽ അഭിനയത്തെക്കാളും നൃത്തത്തിനാണ് നവ്യ പ്രാധാന്യം കൊടുക്കുന്നത് സ്വന്തമായൊരു ഡാൻസ് സ്കൂളും നടത്തിവരികയാണ് മകൻ സായി കൃഷ്ണയാണ് നവ്യയുടെ എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നതും എല്ലായിടത്തും ഭർത്താവിൻ്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടതോടെ നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന ചോദ്യം ഉയർന്നിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി ഭർത്താവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം മാറി നടക്കുകയാണ് നവ്യ എന്നാൽ ഇപ്പോൾ വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്കിടയിൽ നവ്യയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ സന്തോഷ് മേനോവിനെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രചരിക്കുകയാണ് മുംബൈയിൽ നിന്ന് നാട്ടിലെത്തിയ ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരൻ രാഹുലിന്റെയും കൂടിയാണ് നവ്യയും മകനും താമസിക്കുന്നത് വിദേശത്തേക്കുള്ള അവധിക്കാല യാത്രകളും മറ്റു പരിപാടികളുമൊക്കെ കുടുംബം ഒത്തൊരുമിച്ചുണ്ടാവും ഇത്തവണ വിഷുവിനും പതിവുകളൊന്നും തെറ്റിയില്ല എല്ലാവരും വളരെ സന്തോഷത്തോടെ ആചാരപ്രകാരമാണ് വിഷു ആഘോഷിച്ചത് ഈ വീഡിയോ പുറത്തുവിട്ടത് മുതൽ നവ്യോട് ഭർത്താവ് എവിടെ എന്ന ചോദ്യവുമായിട്ടാണ് ആരാധകർ എത്തിയത് ഇത്തരം ചോദ്യങ്ങളോടൊന്നും നവ്യ പ്രതികരിക്കാറില്ല എങ്കിലും അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ കഴിഞ്ഞ ഓണത്തിനും നവ്യയുടെയും മകന്റെയും കൂടെ ആഘോഷിക്കാൻ സന്തോഷ് മേനെത്തിയിരുന്നില്ല പകരം സ്വന്തം അമ്മയുടെ കൂടെയായിരുന്നു താര ഭർത്താവിൻ്റെ ഓണം അതുപോലെ തന്നെ ഇത്തവണത്തെ വിഷുവും അമ്മയുടെ കൂടെയാണ് സന്തോഷ് ആഘോഷിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ നാട്ടിലുണ്ടായിട്ടും അല്ലെങ്കിൽ തിരക്കുകളിൽ നിന്നും അവധിയെടുത്ത് ഒരാഘോഷത്തിനു പോലും ഒരുമിച്ച് കാണാത്തതിനെ തുടർന്ന് നവ്യയുമായി സന്തോഷ് പിരിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ എഴുതുന്നത് വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല മകൻ്റെ പിറന്നാൾ ആഘോഷത്തിനും അദ്ദേഹം എത്തിയിരുന്നില്ല ഇടയ്ക്ക് സന്തോഷ് മേനോന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെയാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് അതിൽ നിന്നെല്ലാം വേഗം മറികടക്കാനും ആരോഗ്യത്തിലേക്ക് തിരിച്ചുവരാനും ആ അമ്മയ്ക്ക് സാധിച്ചിരുന്നു അതിന് നന്ദി സൂചിപ്പിച്ചുകൊണ്ടാണ് സന്തോഷെത്തിയത് എന്നാൽ നവ്യയുടെ സാന്നിധ്യം അവിടെയും ഉണ്ടായിരുന്നില്ല ഇത്തരത്തിൽ താരങ്ങൾക്കിടയിലെ അകൽച്ചയെ സംബന്ധിച്ചാണ് വീണ്ടും വീണ്ടും കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത് സിനിമയിൽ സൂപ്പർ നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നവ്യ നായർ വിവാഹിതയായി പോകുന്നത് കോവിഡിന് ശേഷമാണ് നവ്യ നാട്ടിലേക്ക് വരുന്നതും സിനിമയിൽ വീണ്ടും സജീവമാകുന്നതും